പ്രാദേശികമായി എന്നെ സഹ ലീഡർഷിപ്പിനിടയിൽ വിസിബിളാക്കിയത് പ്രധാനമായും അനൗൺസ്മെൻ്റായിരുന്നു.
ഓ
അപ്പോൾ അനൗൺസ് ചെയ്യും. അപ്പോൾ അനൗൺസ്മെൻറ്റ് സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി.
ഓ
അപ്പോൾ അന്ന് ഈ റെക്കോർഡിങ് സാധനങ്ങൾ അന്ന് അധികം പ്രചാരത്തിലില്ല.
ഇല്ല, വാക്ക് ഒരു പ്രധാനപ്പെട്ട ആയുധമായിരുന്നു അല്ലേ?
പിന്നെ ആയുധം നാക്ക് ശബ്ദം.
ശബ്ദവും.
അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഉപ- ഉപയോഗിച്ചു. അത് വലിയ ഹരമായിരുന്നു. അപ്പോൾ അതിങ്ങനെ പോവുക.
ഉം.
അപ്പോൾ അതിനൊരു ഗുണമെന്ന് വെച്ചാൽ ബന്ധുക്കൾക്കിടയിലും എൻ്റെ തന്നെ വീട്ടിലും ഒക്കെ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റാണ്.
ഉം.
സി, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ ആണ് ആണ് ആണ്. പ്രത്യേകിച്ചും വേറൊരു പൊളിറ്റിക്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളെ സംബന്ധിച്ച്.
ആ ഉണ്ടൊരാൾ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് അങ്ങനെയൊക്കെ വരുന്ന, സി അങ്ങനെയൊന്നും വരുന്നവർ കുറവായിരുന്നു.
ആ ആ
ഉണ്ട്, ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്, പഴയതുപോലെ.
ഞാൻ ആ ആ ചോദ്യം എനിക്ക് ചോദിക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. സാധാരണഗതിയിൽ തിരുവനന്തപുരത്തുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന എൽ സി പി എമ്മാരൊക്കെ വളരെ കുറവായിരുന്നു. ആരെങ്കിലുമൊക്കെ കൈപിടിക്കാനുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ബന്ധു ബന്ധുക്കൾ എൻ്റെ ബന്ധുലോകത്തങ്ങനെ അല്ല.
ഇല്ലേ? പാർട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ പാർട്ടി പോ കാരണം എസ് എഫ് ഐയുടെ, I mean communist പാർട്ടികളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, അവർ അടുത്ത കേഡറുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അവർ കൈ കൈ പിടിച്ച് കൊണ്ടു നടക്കാനും ഒക്കെ വളരെ ശ്രദ്ധയായിട്ടുള്ള.
പാർട്ടിയിൽ വരാനായിട്ട് ഒരു കേ ആ ഓ ഉറപ്പായിട്ടും കേഡർമാരെ വളർത്തിയെടുക്കുക, അവരെ ലിഫ്റ്റ് ചെയ്യുക, അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക, അത് അനൗൺസ്മെൻറ്റ് മുതലുള്ള ഏത് ഉത്തരവാദിത്തമാണ് എസ്റ്റാബ്ലിഷ് എസ്റ്റാബ്ലിഷ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ആ.